എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. 30% മുതൽ 50% വരെ ഓഫറുകളുമായി പ്രത്യേക കൗണ്ടർ സജ്ജീകരിച്ചിരിക്കുന്നു. VM super value, Chelakkara, Mullurkara, Vazhakkode.
ഇനിയൊരു ദുരിത വാർത്തയാണ്. chelakkara സെന്ററിൽ ചെളിവെള്ളത്തിൽ കാത്തുകെട്ടിക്കിടക്കേണ്ട ഗതികേടിലാണ് ഓട്ടോറിക്ഷയും തൊഴിലാളികളും. ഗ്രാമപഞ്ചായത്തോ ആരോഗ്യവകുപ്പോ മറ്റധികാരികളാരും തന്നെ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന പരാതിയുമായി ഓട്ടോ തൊഴിലാളികൾ രംഗത്ത് വന്നിരിക്കുകയാണ്. Right vision big story.
ചേട്ടാ, നമ്മൾ 11 കൊല്ലമായിട്ട് ഇവിടെ വണ്ടി ഓടിക്കുന്നതാണ്. ഈ റോഡ് പണി കഴിഞ്ഞതിന് ശേഷം ഈ സൈഡിൽ ഈ കോൺക്രീറ്റ് ചെയ്തതിൻ്റെ സൈഡ് ഭാഗം മെറ്റലിടുക, അല്ലെങ്കിൽ ടാർ ചെയ്യുക, അതല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് കോറി വേസ്റ്റ് പോലും കൊടുന്നിടാത്തതിൻ്റെ പേരിൽ ഈ സ്റ്റാൻഡിൽ വണ്ടി ഇടാനായിട്ട് ഭയങ്കര പ്രയാസമാണ്. സിവിൽ സ്റ്റേഷൻ സ്റ്റാൻഡിലാണ് ഞങ്ങൾ വണ്ടി ഇടുന്നത്. ഏകദേശം ഒരു 104 വണ്ടിയോളം ഓട്ടോറിക്ഷ ഇവിടെ ഓടുന്നുണ്ട്. അവർക്ക് എല്ലാവർക്കും ആൾക്കാർക്ക് വന്ന് പാസഞ്ചേഴ്സിന് വന്ന് കയറാനും റോഡ് സൈഡിൽ നമുക്ക് വണ്ടി ഇടാനും അറ്റ്ലീസ്റ്റ് കുട്ടികൾക്ക് പോലും നടന്നു പോകാനായിട്ട് ഭയങ്കര പ്രയാസമാവുന്നൊരവസ്ഥയാണ്. ഇതൊന്ന് ഇവർ കോൺക്രീറ്റോ ടാറിങ്ങോ ഒന്നും ചെയ്തില്ലെങ്കിലും മെറ്റലോ അറ്റ്ലീസ്റ്റ് കോറി വേസ്റ്റെങ്കിലും ഒന്ന് എടുത്ത് ഇട്ടിട്ട് ഈ ഒരു അവസ്ഥ മാറ്റാനായിട്ട് ഇവിടുത്തെ അധികാരികൾ ആളാണെങ്കിൽ നമ്മൾ പഞ്ചായത്തിനോടും മെമ്പറും ഇവർക്ക് എല്ലാവർക്കും അറിയാത്ത കാര്യമില്ല. കാരണം ഇതിൻ്റെ നേരെ ഫ്രണ്ടിൽ ഈ ഓട്ടോ സ്റ്റാൻഡിൻ്റെ നേരെ ഫ്രണ്ടിൽ വലിയ ഒരു കുഴി കുത്തി വെച്ചിരിക്കുകയാണ് ഈ വാട്ടർ അതോറിറ്റിയുടെ. ആ കുഴിയിൽ വെള്ളം നിറഞ്ഞിട്ട് റോയൽ ബേക്കറിയുടെ ഫ്രണ്ടിലേക്ക് വെള്ളം ഒഴുകി വന്നിട്ട് ഫ്രണ്ടിലത്തെ വണ്ടിയിലേക്ക് ഫസ്റ്റ് ക്ലാസ്സിൽ വരുന്ന വണ്ടികൾക്ക് ആൾക്കാർക്ക് കയറാൻ പറ്റാതെ കണ്ട് നടു റോട്ടിലേക്ക് വണ്ടി തിരിച്ച് നിർത്തിയിട്ട് ആൾക്കാരെ കയറ്റേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇവിടുത്തെ ബഹുമാനപ്പെട്ട അധികാരികൾ ആരാണെങ്കിൽ അവരിതിന് വേണ്ട ഒരു നല്ല നടപടി സ്വീകരിക്കാനായിട്ട് എത്രയും പെട്ടെന്ന്, കാരണം സ്കൂൾ തുറക്കുന്നതിനെക്കാട്ടിലും മുന്നേ ഇനി സ്കൂളും കൂടി തുറന്ന കുട്ടികളും കൂടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ പ്രയാസമായിട്ടുള്ളൊരു കാര്യമാണ്. അതൊന്ന് ചെയ്യാനായിട്ട് എല്ലാവരും കൂടി ഒന്ന് സഹകരിക്കണം.
റോഡ് മെമ്പറോട് പറഞ്ഞപ്പോൾ ഇത് കോൺക്രീറ്റ് ചെയ്ത് തരുമെന്ന് പറഞ്ഞതാണ്. ഇപ്പോൾ മെമ്പറോട് വീണ്ടും ചോദിച്ചപ്പോൾ അവരൊക്കെ ഇവിടുന്ന് പോയി, ഇനി ശരിയാവില്ല എന്ന് പറഞ്ഞ്. ഇവിടെ ഹെൽത്ത് ഇൻസ്പെക്ടർ വന്നിട്ടുണ്ടായിരുന്നു ഈ കടകൾ പരിശോധിക്കാൻ. അപ്പോൾ അവരോട് പറഞ്ഞു ഇവിടുത്തെ മാലിന്യങ്ങളും കാര്യങ്ങളും ഇതൊന്നും ശരിയാക്കി തരാൻ പറഞ്ഞപ്പോൾ അത് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റല്ല, നിങ്ങൾ വേണമെങ്കിൽ PWD എഞ്ചിനീയർക്ക് പരാതി കൊടുക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഇത് ആരാ ഇതിൻ്റെ ഉത്തരവാദികളെന്ന് അറിയില്ല. ഇത് എത്രയും പെട്ടെന്ന് ശരിയായില്ലെങ്കിൽ ഈ മൃഗാസ്പത്രിയിൽ നിന്ന് വരുന്ന അഴുക്ക് വെള്ളം വരയ്ക്ക് ഇവിടെ വന്നിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് പറയാനുള്ളത് വാർഡ് മെമ്പറോടാണ്. വാർഡ് മെമ്പർ കൈമലർത്താണ് എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. ആദ്യം അവർ പറഞ്ഞു ഇത് കോൺക്രീറ്റ് ചെയ്ത് തരും, പിന്നെ പറഞ്ഞ് മണ്ണിട്ട് തരുന്നു. ഇത് ഇപ്പം ഇതിനൊരു ആളില്ല. ഇവിടെ ഈ ചളി കെട്ടി നിന്നിട്ട് വണ്ടികളും തള്ളിയാൽ നീങ്ങുന്നില്ല.
മാത്രമല്ല ആൾക്കാർക്കും ബുദ്ധിമുട്ട്, കയറാൻ പറ്റില്ല. ഇവിടുത്തെ അവസ്ഥ കണ്ടില്ലേ? ഇന്നമാതിരി ഇതായി മരക്കൊമ്പ് രണ്ടെണ്ണം ഉണ്ടായിരുന്നു ഇതിൻ്റെ മുകളിൽ. ഇലക്ട്രിസിറ്റിക്കാരെ വിളിച്ച് കാണിച്ചു കൊടുത്തു. ഒരെണ്ണം ഒരു ദിവസം ഞായറാഴ്ച ഒരാളുടെ തലയിൽ വീണു, അയാൾ ഇവിടുത്തെ അല്ലാത്തതുകൊണ്ട് അയാൾ പോയി. രണ്ടാമത് അവർ വിളിച്ച് കാണിച്ചു കൊടുത്തു. രണ്ട് പ്രാവശ്യം ഫോൺ ചെയ്തു. ഇത് വരയ്ക്കും അവർ ആ മരക്കൊമ്പൊന്നും എടുക്കാൻ തയ്യാറായില്ല. ആര് പറഞ്ഞാൽ ആരോടത് പറയേണ്ടതെന്നുള്ളതും അറിയാത്തൊരവസ്ഥയാണുള്ളത്.